പോലെ നടക്കട്ടെ, ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല എന്ന് സഭാ നേതൃത്വം ചിന്തിക്കുന്നു എന്ന് അച്ഛന് തോന്നുന്നുണ്ടോ?
ഈ സിനഡ് നിശ്ചയിച്ചിരിക്കുന്ന കുർബാന നടപ്പിലാക്കാൻ സർക്കുലർ ഇറക്കിയിരുന്നെങ്കിൽ ഏറെ ഒരു എഴുപത്തഞ്ച് ശതമാനം വൈദികരെങ്കിലും അന്ന് സിനഡ് തീരുമാനിച്ച പോലെ കുർബാന ആരംഭിച്ചേനെ.
മീൻ കിട്ടുന്നില്ല. എറണാകുളം രൂപതയിലെ വൈദികർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാർക്കിച്ച് തുപ്പുന്ന.
തീർച്ചയായിട്ടും. കാരണം മറ്റു പല
കാരണം ബസലിക്ക ദേവാലയത്തിൽ താങ്കൾ ബലിയർപ്പണം നടത്തിയില്ല, താങ്കൾക്ക് നടത്താമായിരുന്നു. താങ്കൾ ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ നിയമം അറിയാവുന്ന വ്യക്തിയാണ്, താങ്കൾക്ക് കോടതി സംരക്ഷണം നൽകിയിരുന്നു. എന്നിട്ടും താങ്കൾ അവിടെ ബലിയർപ്പണം നടത്തിയില്ലെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നതല്ല വത്തിക്കാൻ ചിന്തിക്കുന്നത്. കൃത്യമായി വത്തിക്കാന്റെ മുൻപിൽ പ്ലാൻ ഉണ്ട്. എ ബി സി എന്ന മൂന്ന് പ്ലാൻ എഴുതി തയ്യാറാക്കിയ പ്ലാനാണ്. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എറണാകുളത്തെ പ്രശ്നങ്ങൾ തീരാതെ നീണ്ടു നീണ്ടു പോവുകയാണ്. സഭയോടൊപ്പം നിൽക്കുന്ന ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്കുള്ള വൈദികർ സഭാ നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നത് അവർ എഴുതി തയ്യാറാക്കിയ മെമ്മോറാണ്ടം സമർപ്പിച്ചു കഴിഞ്ഞു. അവർ പറയുന്നു, ഞങ്ങൾ സഭയോടൊപ്പമാണ്, ഞങ്ങൾ സിനഡിനോടൊപ്പമാണ്, ഞങ്ങൾ പരിശുദ്ധ മാർപ്പാപ്പയോടൊപ്പമാണ്, വത്തിക്കാനോടൊപ്പമാണ്. സഭാ നേതൃത്വം പറയുന്നത് മാത്രമേ ഞങ്ങൾ അനുസരിക്കത്തുള്ളൂ. ആയതിനാൽ തന്നെ ഏകീകൃത ബലിയർപ്പണമാണ് ഞങ്ങളുടെ വിശ്വാസ സത്യമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് എറണാകുളത്തെ വൈദികർ മുന്നോട്ടിറങ്ങിയിരിക്കുന്ന വളരെ ശുഭകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കാണുന്നത്. ഏതായാലും ഇത്തരം കാര്യങ്ങളിൽ ചർച്ച ചെയ്യുവാൻ നമ്മോടൊപ്പം കുറച്ച് വൈദികരുണ്ട്. ഞങ്ങൾ നേരത്തെ പറഞ്ഞു, ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്കുള്ള വൈദികർ, അതിൽ പ്രമുഖരായ ചില വൈദികരാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. വോയിസ് ഓഫ് ട്രൂത്തും വൈദികരും നടത്തിയ അഭിമുഖത്തിന്റെ പ്രധാന ഭാഗങ്ങളിലേക്ക്. നമസ്കാരം. എറണാകുളത്തെ വൈദിക തൊഴിലാളികൾ, സഭയെ അനുസരിക്കാത്ത വൈദിക വേഷധാരികൾ കാട്ടിക്കൂട്ടിയ കോപ്രായം ഇന്ന് കത്തോലിക്ക സഭയെയും മാർപ്പാപ്പയെയും വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് എന്ന് വേണം പറയുവാൻ. നമ്മൾ ചിന്തിക്കുന്നതല്ല വത്തിക്കാൻ ചിന്തിക്കുന്നത്. കൃത്യമായി വത്തിക്കാന്റെ മുൻപിൽ പ്ലാൻ ഉണ്ട്. എ ബി സി എന്ന മൂന്ന് പ്ലാൻ എഴുതി തയ്യാറാക്കിയ പ്ലാനാണ് വത്തിക്കാൻ എടുക്കാൻ പോകുന്ന. ഈ പ്ലാനുകളിൽ ഒന്നാമത്തെ പ്ലാൻ, മെയ് രണ്ടാം വാരത്തിൽ വത്തിക്കാനിലെത്തുന്ന പെർമനന്റ് സിനഡിനെയും മേജർ ആർച്ച് ബിഷപ്പിനെയും അഡ്മിനിസ്ട്രേറ്ററായ മാർ ബോസ്കോ പുത്തൂരിനെയും അറിയിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വത്തിക്കാൻ എന്താണ് ഇതുവരെയും സീറോ മലബാർ സഭയിൽ നിന്ന് പഠിച്ചത് എന്ന്. കാരണം എറണാകുളത്തുള്ള എല്ലാ വൈദികരും വിമത ലോഹധാരികളല്ല എന്ന് ജനങ്ങളെ, വിശ്വാസികളെ അറിയിക്കുവാനാണ്. നമ്മോടൊപ്പം എറണാകുളത്തുള്ള ചില വൈദിക ശ്രേഷ്ഠന്മാരുണ്ട്. അവർ നിങ്ങളോടിപ്പോൾ അവരുടെ വേദനകൾ, സഭയുടെ ഏകീകൃത ബലിയർപ്പണം അവർ ചെല്ലുവാൻ അല്ലെങ്കിൽ അർപ്പിക്കുവാൻ തയ്യാറായിട്ടും എന്തുകൊണ്ട് അവർക്ക് പോലും അത് സാധിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതാണ്.
പക്ഷേ ചില പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാർപ്പാപ്പ പറഞ്ഞതിനെ മറികടക്കേണ്ടി വന്ന ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്.
അപ്പൊ ഞാൻ അച്ഛനോട് വീണ്ടും ചില ചോദ്യങ്ങൾ എനിക്ക് അച്ഛനോട് ചോദിക്കാറുണ്ട്. എനിക്ക് അടുത്ത ചോദ്യം ചോദിക്കാനുള്ളത് ജോൺ തോട്ടുപുറ അച്ഛനോടാണ്. അപ്പം അദ്ദേഹത്തിലേക്ക് ചെന്നിട്ട് ഞാൻ അച്ഛനിലേക്ക് തിരിച്ചു വരുന്നത്. അച്ഛൻ തോട്ടുപുറ പറ്റൂ, അച്ഛനോട് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ മൂന്ന് വർഷമായി സീറോ മലബാർ സഭ അല്ലെങ്കിൽ സഭയുടെ നേതൃത്വം എറണാകുളം രൂപതയെ പൂർണ്ണമായും കൈവിട്ടു, അല്ലെങ്കിൽ അവരുടെ തലേവര പോലെ നടക്കട്ടെ, ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല എന്ന് സഭാ നേതൃത്വം ചിന്തിക്കുന്നു എന്ന് അച്ഛന് തോന്നുന്നു.
ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ച് കഴിഞ്ഞ മൂന്ന് വർഷത്തിന് മൂന്ന് വർഷമായിട്ട് ഇവിടെ അന്ന് മെത്രാപ്പൊലീത്തൻ വികാരിയായിരുന്ന മാർ ആന്റണി കരിയപ്പിതാവായിരുന്നു. പക്ഷെ അദ്ദേഹം ആണ് ഇവിടെ നടപ്പിലാക്കേണ്ടിയിരുന്നത്. ഈ കുർബാന നടപ്പിലാക്കണമെന്ന് സർക്കുലർ ഇറക്കി വിശ്വാസികളെ അറിയിക്കുകയും നടപ്പിലാക്കേണ്ടിയിരുന്ന ചുമതല അദ്ദേഹത്തിനായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം അതിനെ റോമിൽ ചെന്ന് ആവശ്യപ്പെട്ട് ഡിസ്പെൻസേഷൻ വാങ്ങണമെന്നും പറഞ്ഞ് റോമിൽ ചെന്ന് ആവശ്യപ്പെട്ട് അവിടുന്ന് ഡിസ്പെൻസേഷൻ കിട്ടിയില്ല. പക്ഷെ എങ്കിലും ഡിസ്പെൻസേഷൻ ഉണ്ടെന്ന് ഇവിടെ എറണാകുളം അതിരൂപതയുള്ളവരെ അറിയിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ പേരിൽ എല്ലാ പള്ളികളിലും ഇവിടെ പൊതുവായിട്ട് ഡിസ്പെൻസേഷൻ ഉണ്ട് എന്നുള്ള ധാരണയിൽ കുർബാന ജനാഭിമുഖ കുർബാന തന്നെ ചൊല്ലാൻ തുടങ്ങിയായിരുന്നു. പക്ഷെ അതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നു പോയ ഒരു പോരായ്മയായിട്ടാണ്, അതല്ലെങ്കിൽ അദ്ദേഹം ഒരു സർക്കുലർ ഇറക്കി ഈ സിനഡ് നിശ്ചയിച്ചിരിക്കുന്ന കുർബാന നടപ്പിലാക്കാൻ സർക്കുലർ ഇറക്കിയിരുന്നെങ്കിൽ വളരെയേറെ ഒരു എഴുപത്തഞ്ച് ശതമാനം വൈദികരെങ്കിലും അന്ന് സിനഡ് തീരുമാനിച്ച പോലെ കുർബാന ആരംഭിച്ചേനെ. പക്ഷേ എറണാകുളം അതിരൂപതയിൽ ആ തുടങ്ങേണ്ട സമയത്ത് ഒരു സർക്കുലർ ഇറക്കുകയാകട്ടെ അദ്ദേഹത്തിന്റെ അന്നത്തെ ഇവിടെ അധികാരത്തിലിരിക്കുന്ന മെത്രാപ്പൊലീത്തൻ വികാരി അതിനുവേണ്ടി ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഇത്ര വഷളായി ഇവിടെ രൂപപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നു. അന്ന്
അപ്പം പിന്നെ സഭയുടെ നേതൃത്വം എന്ന് പറയുന്നത് സീറോ മലബാർ സഭയുടെ അന്നത്തെ നേതൃത്വം ശരിക്ക് ഈ പ്രശ്നം കൈകാര്യം ചെയ്തില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോ ഈ നേരിടുന്ന പ്രശ്നങ്ങൾ വന്നു അന്ന് എന്നാണോ അച്ഛൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണോ അച്ഛൻ പറയാൻ ഉദ്ദേശിക്കുന്നത്?
അതെ, നേതൃത്വം ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളത് ഒരു പരമാർത്ഥം തന്നെയാണ്. കാരണം ഇവിടുത്തെ ഈ നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച് രൂപതകളിൽ ഒന്നായ എറണാകുളം അങ്കമാലി രൂപതയിൽ കുർബാന നടപ്പിലാക്കാൻ സാധിക്കാതെ വന്നപ്പോഴേക്കും സഭാ നേതൃത്വം മേജർ മേജർ ആർച്ച് ബിഷപ്പ് അല്ലെങ്കിൽ സഭാ നേതൃത്വം ഇടപെടേണ്ടതായിരുന്നു. പക്ഷെ അന്ന് അതും ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴേക്കും വൈദികർക്ക് അതൊരു സപ്പോർട്ടായി മാറി. ഇത് ഇങ്ങനെ ചെല്ലാൻ ഒരു അനുവാദം ഉണ്ടെന്നുള്ളൊരു അന്ധമായ ഒരു ധാരണയിലേക്ക് വൈദികർ എത്തിച്ചേർന്നു. പിന്നെ വിശ്വാസികൾ ആ രീതിയിൽ തന്നെ നീങ്ങാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ മേൽ മേൽപ്പെട്ട സ്ഥാനത്ത് നിന്ന് വേണ്ടത്ര ഒരു നിർദ്ദേശമോ അല്ലെങ്കിൽ താക്കീതുകളോ ഇല്ലാതെ പോയത് കൊണ്ടാണ് ഇത്രയും ഈ പ്രശ്നം രൂക്ഷമായി പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം ഇങ്ങനൊരു സ്ഥിതിവിശേഷം വന്നത് കാരണം കത്തോലിക്ക സഭ മുഴുവനായിട്ട് എറണാകുളം രൂപതയെ വളരെ പുച്ഛത്തോടുകൂടി കാണുന്നു, അല്ലെങ്കിൽ കത്തോലിക്ക സഭയിലെ വിശ്വാസികൾ എറണാകുളം രൂപതയെ മൊത്തം പുച്ഛത്തോടുകൂടി കാണുന്നു എന്നൊരു ധാരണ അച്ഛനുണ്ടോ? കാര്യം അത് ചോദിക്കാൻ കാരണം, എറണാകുളം രൂപതയിലെ ഒരു വൈദിക വേഷധാരി ഫാദർ തോമസ് പെരുമായനെ ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ലത്തീൻ ഇടവക ദേവാലയത്തിൽ നിന്ന് ഓടിച്ചു വിട്ടു എന്ന തരത്തില് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം പരിശുദ്ധ ബലിയർപ്പണം നടത്താൻ അവിടെ ചെന്നു. എന്നാൽ മാർപ്പാപ്പയെയും കത്തോലിക്ക സഭയെയും അനുസരിക്കാത്ത ഒരാളെ ലോഹയിട്ട് വന്നാലും ഞങ്ങൾ വൈദികനായിട്ട് അംഗീകരിക്കത്തില്ല, അതുകൊണ്ട് ഈ ഇടവകയിൽ നിൽക്കണ്ട, സ്ഥലം വിട്ടോ എന്ന് അവിടെയുള്ള വിശ്വാസികൾ പറഞ്ഞു എന്നാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വസ്തുത. ഇന്ന് അതിന്റെ അർത്ഥം എന്താണ്? ഈ കത്തോലിക്ക സഭയിലുള്ള മറ്റ് ഇതര സഭകൾ, ഇപ്പൊ ലത്തീൻ സഭയായിക്കോട്ടെ, മലങ്കര സഭയായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേത് സഭകളായിക്കോട്ടെ, നമ്മുടെ പാശ്ചാത്യ സഭകള്, ലത്തീൻ സഭ ഒഴിച്ചിട്ട് മറ്റുള്ള സഭകൾ, അവിടെയൊക്കെ എറണാകുളം രൂപതയ്ക്ക് വളരെ അവഗണന അല്ലെങ്കിൽ വളരെ പുച്ഛം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വിലയും കിട്ടുന്നില്ല. എറണാകുളം രൂപതയിലെ വൈദികർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാർക്കിച്ച് തുപ്പുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് കേരളത്തിൽ ഉണ്ട് എന്ന് അച്ഛൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും. കാരണം മറ്റു പല രൂപതകളിൽപ്പെട്ട വൈദികര് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അവരുടെ ബന്ധത്തിൽപ്പെട്ടവരുടെ വിവാഹം അല്ലെങ്കിൽ മാമോദിസ, മരണ ആവശ്യങ്ങൾ എന്ന അവസരങ്ങളിൽ കുർബാന അർപ്പിക്കാനായിട്ട് വന്നിട്ട് അവർക്ക് സഭയുടെ നിർദ്ദേശിക്കുന്നതനുസരിച്ച് കുർബാന എല്ലാമുള്ള സാഹചര്യം ഈ അതിരൂപത അവർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ വളരെ പുച്ഛത്തോടെ അവർ സംസാരിക്കുന്നുമുണ്ട്. അങ്ങനെ ചില അനുഭവങ്ങൾ എനിക്കുണ്ട്. കാരണം ഇവിടെ കുർബാന അർപ്പിക്കാനുള്ള സൗകര്യമില്ല, അതിന്റെ പേരിൽ അവർ വരാതിരിക്കുക. അങ്ങനെ അവരുടെ കുടുംബ ബന്ധങ്ങളും ഇടവ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും എല്ലാം ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ മുറിഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ സിനഡ് തീരുമാനിച്ച പ്രകാരം കുർബാന അർപ്പിക്കാത്തതിന്റെ പേരിൽ അങ്ങനെ ആ ഒരു വേദനയോടുകൂടിയാണ് മറ്റു രൂപതകളിൽപ്പെട്ട അച്ഛന്മാരെ ഇപ്പൊ ഈ രൂപതയിലെ അച്ഛന്മാരെ വീക്ഷിക്കുന്നതായിട്ട് ആണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
ആ തീർച്ചയായിട്ടും. അപ്പം ഇതാണ് ഞങ്ങൾക്ക് വിശ്വാസികളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് എറണാകുളം രൂപതയിലുള്ള വിശ്വാസികളോട്. ഇത് ഈ ഒരു സത്യം ഇതിനു മുൻപും ഞങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. എറണാകുളം രൂപതയിലുള്ള വൈദികരെയും ഇവിടെയുള്ള വിശ്വാസികളെയും വളരെ പുച്ഛത്തോടു കൂടിയാണ് മറ്റുള്ള രൂപതകളിലും മറ്റുള്ള അക്രൈസ്തവരും കത്തോലിക്ക സഭയിലെ മറ്റ് വിശ്വാസികളും കാണുന്നത്. ഇവരെ വളരെ പുച്ഛത്തോട്, കാര്യം ഇവര് മാർപ്പാപ്പയെ അനുസരിക്കാത്തവർ, ഇവർ കത്തോലിക്ക സഭയെ അനുസരിക്കാത്തവർ, ബലിയർപ്പണത്തിന് പോലും വെള്ളം ചേർക്കുന്നവർ എന്നൊരു ഖ്യാതി എറണാകുളം രൂപതയിൽ വരുത്തി തീർക്കുവാന് എറണാകുളത്തുള്ള ഈ വിമത ലോഹത്തൊഴിലാളികളും അവരെ പിൻചൊല്ലുന്ന ചുരുക്കം ചില അൽമായ വിമതരും കാരണം ആയിട്ടുണ്ട് എന്ന് പറയുന്നതിൽ സംശയമില്ല എന്നുള്ളത് എറണാകുളത്തുള്ള വൈദികർ തന്നെ നമ്മുടെ മുമ്പിൽ ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്ക് ഒത്തിരി ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കുവാനുണ്ട്, എന്താണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നം എന്നൊക്കെ ഉള്ളത്. അതിനു മുമ്പ് നമുക്ക് ഫാദർ ആന്റണി പുതുവേലിൽ അച്ഛനോട് ചോദിക്കാം. അദ്ദേഹം ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആന്റണി അച്ഛോ, അച്ഛനോട് നേരത്തെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അച്ഛന് വളരെ ധൈര്യപൂർവ്വം പല കാര്യങ്ങളും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ നന്ദിയുണ്ട്. ആ ഒരു കാരണം വിശ്വാസികൾ പോലും താങ്കളുടെ വാക്കുകളെ ഏറ്റെടുത്തിട്ടുണ്ട്. താങ്കളെ പറ്റി ഒത്തിരി അപഖ്യാതികളും പറഞ്ഞ് പറഞ്ഞു വരുത്തുന്നുണ്ട് ആളുകൾ, ഇപ്പോൾ എറണാകുളത്തുള്ളവരും പുറത്തുള്ളവരും. കാരണം ബസലിക്ക ദേവാലയത്തിൽ താങ്കൾ ബലിയർപ്പണം നടത്തിയില്ല. താങ്കൾക്ക് നടത്താമായിരുന്നു. താങ്കൾ പ്രത്യേകിച്ച് ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ നിയമം അറിയാമെന്ന വ്യക്തിയാണ്. താങ്കൾക്ക് കോടതി സംരക്ഷണം നൽകിയിരുന്നു. എന്നിട്ടും താങ്കൾ എന്തോ ഭയപ്പെട്ടുകൊണ്ട് അവിടെ ബലിയർപ്പണം നടത്തിയില്ലെന്നൊക്കെ അപഖ്യാതിയൊക്കെയുണ്ട്. അത് ഒന്നും സത്യമല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം താങ്കളോട് ഞങ്ങൾ ഇതിനു മുമ്പ് സംസാരിച്ചതാണ്. താങ്കൾ അവിടെ ഒരു ദിവസം ബലിയർപ്പണം നടത്തുകയും ചെയ്തതാണ്. അത് നടത്താതിരിക്കാൻ പറ്റിയ സാഹചര്യം ഞങ്ങൾ വെളിപ്പെടുത്തി. ഇതിന് അതിനപ്പുറത്തെന്തെങ്കിലും രഹസ്യമുണ്ടോ എന്നുള്ളത് താങ്കൾക്ക് തന്നെ ഇപ്പോൾ ജനങ്ങളോട്, വിശ്വാസികളോട് പറയാൻ സാധിക്കുമെങ്കിലും ഞങ്ങൾക്ക് താങ്കളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, സീറോ മലബാർ സഭയുടെ major archbishop Mar Raphael Thattil അദ്ദേഹത്തിന്റെ ഒപ്പം പെർമനന്റ് സിനഡും മെയ് രണ്ടാം വാരത്തിൽ വത്തിക്കാനിലേക്ക് പോകുന്നുണ്ട്. നമുക്കറിയാം, മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനമേറ്റതിനു ശേഷം ഉടൻ തന്നെ വത്തിക്കാനിൽ പോയി തന്റെ സ്ഥാനം കിട്ടിയതനുസരിച്ച് മാർപ്പാപ്പയെ കാണുന്ന ഒരു ചടങ്ങ് നമ്മുടെ സഭയിലുണ്ട്. ഇതുവരെയും അത് നടന്നിട്ടില്ല. അതിന് ചില കാരണങ്ങൾ പറയുന്നത്, വത്തിക്കാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഇങ്ങോട്ട് വരണ്ട, കടക്കൂ പുറത്ത് എന്ന് കേരളത്തിൽ ചെല്ലുന്ന ഒരു പഴമൊഴി പോലെ അദ്ദേഹത്തോട് പറഞ്ഞു എന്നൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്. അതിലെന്തൊക്കെ സത്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഏതായാലും മെയ് രണ്ടാം വാരത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സിനഡും മാർപ്പാപ്പയെ കാണാൻ പോകുന്നുണ്ട്. അതിനൊപ്പം തന്നെ മാർ ബോസ്കോ പുത്തൂർ, നമ്മുടെ അഡ്മിനിസ്ട്രേറ്റർ, അദ്ദേഹവും പോകുന്നുണ്ട്. അതിനിടയ്ക്ക് ചില കിംവദന്തികൾ കേൾക്കുന്നുണ്ട്, ഇവിടുള്ള വേറൊരു പ്രമുഖൻ മറ്റു ചിലരെയും കൂട്ടി ഇവരെ അനുഗമിക്കുന്നുണ്ടെന്നൊക്കെ. അതൊന്നും സത്യമല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടുള്ള വിവരമുണ്ട്. ഇവര് പോകുന്നത് കൊണ്ട് എറണാകുളം രൂപതയ്ക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? അല്ലെങ്കിൽ ഇപ്പൊ എറണാകുളം രൂപതയിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ ഈ പെർമനന്റ് സിനഡും മാർ റാഫേൽ തട്ടിൽ പിതാവും കൂടെ വത്തിക്കാനിൽ ചെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം തീരും എന്ന് താങ്കൾക്ക് തോന്നുന്നു?
അതായത് സീറോ മലബാർ സഭാ സിനഡിന് എറണാകുളത്തെ കുർബാന പ്രശ്നം പരിഹരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് സിനഡ് റോമിൽ അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് ഒരു പേപ്പൽ ഡെലഗേറ്റിനെ മാർപ്പാപ്പ പ്രത്യേകമായി നിയോഗിച്ച് ഇങ്ങോട്ട് അയച്ചത്. ആ പേപ്പൽ ഡെലഗേറ്റ് രണ്ട് പ്രാവശ്യമാണ് നമ്മുടെ കേരള സഭ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭ, പ്രത്യേകിച്ച് എറണാകുളം രൂപത സന്ദർശിച്ചത്. ഈ സന്ദർശിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ വികാരങ്ങളും പിന്നെ പിതാക്കന്മാരുടെ അഭിപ്രായങ്ങളും ഒക്കെ അദ്ദേഹത്തിന് നന്നായി മനസ്സിലാക്കി. മാത്രമല്ല, അന്ന് ആദ്യത്തെ പ്രാവശ്യം അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തോട് ഇവിടെയുള്ള വിമത വിഭാഗം വൈദികരും അൽമായരും ആ ഒരിക്കലും സഹകരിച്ചില്ല. അദ്ദേഹം ക്ഷണിച്ചെങ്കിലും ആ ഈ വൈദികർ തന്നെ തെരഞ്ഞെടുത്ത പന്ത്രണ്ട് അംഗ അഡ്ഹോക് കമ്മിറ്റി സമയം നിശ്ചയിച്ചെങ്കിലും ആ സമയത്തിന് ഒരു മണിക്കൂർ മുമ്പ് ഞങ്ങൾ ഈ കൂടിക്കാഴ്ചയ്ക്ക് സന്നദ്ധരല്ല എന്ന് അറിയിക്കാനുണ്ടായത്. അപ്പൊ അങ്ങനെ ആദ്യത്തെ അദ്ദേഹത്തിന്റെ സന്ദർശനം വിമത വിഭാഗം ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. എന്നാൽ സഭയെ സ്നേഹിക്കുന്ന ആ ഒട്ടേറെ വിശ്വാസികള് ഈ അതിരൂപതയിൽ ഉണ്ടെന്ന് ആ മാർ സിറിൽ വാസിൽ പിതാവിന് മനസ്സിലായി. അദ്ദേഹം അങ്ങനെയുള്ളവരെല്ലാം അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹിച്ചു. അവർക്കെല്ലാം അദ്ദേഹം കൂടിക്കാഴ്ചയ്ക്ക് അവസരം കൊടുത്തു. അവര് നന്നായി പഠിച്ച് വളരെ വിശദമായും വ്യക്തമായും ആ തെളിവ് സഹിതം ആ ഇവിടുത്തെ അവസ്ഥ അദ്ദേഹത്തെ ധരിപ്പിക്കുകയുണ്ടായി. അതോടെ അദ്ദേഹത്തിന് ആ മനസ്സിലായി ഇവിടെയുള്ള വിശ്വാസികളുടെ കുഴപ്പമല്ല, ഇവിടെയുള്ള ആ വിമത വൈദികരെന്ന് വിശേഷിക്കപ്പെടുന്നവരാണ് ഈ വിശ്വാസികളെ വഴിതെറ്റിക്കുന്നതെന്നും അവരാണ് അവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് അവരുടെ കാര്യം നേടാൻ വേണ്ടി മുന്നോട്ട് പോകുന്നതെന്നും അവർക്ക് മനസ്സിലായി. പക്ഷേ അങ്ങനെ അദ്ദേഹം പേപ്പൽ ഡെലിഗേറ്റിനുള്ള സർവ്വ അധികാരത്തിലൂടെ വന്ന് വന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൗത്യത്തിന്റെ ഒരു ഭാഗം പൂർത്തിയാക്കിയ ശേഷമാണ് അദ്ദേഹം വത്തിക്കാനിലേക്ക് മടങ്ങിയത്. പക്ഷേ മടങ്ങിയ ശേഷം അദ്ദേഹം വീണ്ടും ഇവിടേക്ക് വരാതിരിക്കാൻ പല ആളുകളും ശ്രമിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലെ പിതാക്കന്മാരുണ്ട്, പ്രത്യേകിച്ച് ഈ രൂപതയിൽപ്പെട്ട പിതാക്കന്മാരുണ്ട്, ആ വൈദികരുണ്ട്. അങ്ങനെ പലതരത്തിൽ പിന്നെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സന്ദർശനം നിരുത്സാഹപ്പെടുത്താനായിട്ട് ഒത്തിരിയേറെ ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ അദ്ദേഹം വരാൻ വൈകിയതും. ആ പക്ഷെ ആളുകള് അദ്ദേഹം ഉടനെ വരണം, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം, അദ്ദേഹത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമെന്ന് ബഹുഭൂരിപക്ഷം ജനങ്ങൾക്ക് മനസ്സിലായി. കാരണം രണ്ടാഴ്ച കൊണ്ട് വളരെ വേഗത്തിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് ഒരുമ്പെടുകയും ചെയ്തതാണ്. അത് ഇവിടെയുള്ള വിമത വൈദികർക്കും അവരെ അനുകൂലിക്കുന്ന ആളുകൾക്കും അത് സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ കയറൂരി വിട്ടുകഴിഞ്ഞാൽ കാര്യങ്ങൾ അപകടത്തിലാകും എന്ന് വിചാരിച്ച് ആ പിതാക്കന്മാരുടെ തന്നെ ഈ രൂപതയിൽപ്പെട്ട പിതാക്കന്മാരുടെ സഹായത്തോടെ വത്തിക്കാനിലോ അല്ലെങ്കിൽ അനുബന്ധപ്പെട്ട കാര്യാലയങ്ങളിലോ ഇടപെട്ട് അദ്ദേഹത്തിന്റെ സന്ദർശനം വൈകിപ്പിക്കാനാണ് ശ്രമിച്ചത്. എങ്കിലും അദ്ദേഹം രണ്ടാം പ്രാവശ്യം വന്നു. ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മാർപ്പാപ്പ നൽകിയിട്ടുള്ള പിന്നെ പ്രത്യേകമായ ആ ഒരു നിർദ്ദേശമുണ്ട്, ഏകീകൃത കുർബാന ഇവിടെ നടപ്പാക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യം, അത് നിർവഹിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. തുടക്കത്തിലേ പറഞ്ഞത് ഇവിടെയുള്ളവർക്ക് അത്ര ദഹിച്ചില്ല. അതുകൊണ്ട് രണ്ടാമത് വന്നപ്പോൾ അദ്ദേഹം എല്ലാവരെയും കേൾക്കാൻ തയ്യാറായി. കേൾക്കാൻ തയ്യാറായതുകൊണ്ട് അവര് പറയുന്നത് പോലെ പ്രവർത്തിക്കാനല്ല അദ്ദേഹം മനസ്സ് വെച്ചത്. കാരണം അവരെല്ലാവരെയും പല ഗ്രൂപ്പുകളായിട്ട് അൽമായരെ കണ്ടു, പിന്നെ വൈദികരെ കണ്ടു, സന്യസ്തരെ കണ്ടു, അങ്ങനെ പല വിഭാഗം ആളുകളുമായിട്ട് അദ്ദേഹം വളരെ ഒരു മാരത്തോൺ ചർച്ചയിൽ തന്നെ ഏർപ്പെട്ടു. ഇതൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് വിമത വിഭാഗത്തിന് ആ ഒരു പ്രതീക്ഷ അവർക്കുണ്ടായെന്ന് വെച്ചാല് ഈ അവര് പിന്നെ പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ വാസിൽ പിതാവും വത്തിക്കാനും വത്തിക്കാന്റെ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകുമെന്നും വത്തിക്കാൻ ഞങ്ങളെ പറയുന്നത് പോലെ വിശ്വസിച്ച് കാര്യങ്ങൾ നടപ്പാക്കി തരുമെന്നുള്ള ഒരു മിഥ്യാ പ്രതീക്ഷ ധാരണ അവർക്ക് ഉണ്ടായി. മാത്രമല്ല, ഇതിനിടയിൽ വാസിൽ പിതാവ് പോയ ശേഷം പിന്നെ ഈ ഇവിടെ ഒൻപതംഗ ആ ഒരു ബിഷപ്സ് കമ്മീഷനെ നിയോഗിച്ചു. അത്
അല്ല അച്ഛൻ, ഒരു സംശയം. ഈ ഒമ്പതംഗ ബിഷപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് അച്ഛൻ നേരത്തെ പറഞ്ഞ ചില മെത്രാന്മാർ, അതിലെ കേരളത്തിന് പുറത്തുള്ളവരും ഈ എറണാകുളം രൂപത അംഗങ്ങളുമായിട്ടുള്ള, പ്രത്യേകിച്ച് വിശ്വാസികളുടെ നവരത്ന മെത്രാന്മാർ എന്ന് പറഞ്ഞ് പേരിട്ട് ഒരു ഒൻപത് പേരെ പരിചയപ്പെടുത്തിയിരുന്നു. ഈ ഒൻപത് പേരാണോ ഈ കളികൾ മുഴുവൻ കളിക്കുന്നത്? അല്ലെങ്കിൽ എറണാകുളത്ത് മാത്രം ഈ പരിശുദ്ധ ബലിയർപ്പണം നടക്കണ്ട, അവിടെ എന്തോ ഒരു ഗൂഢ ഉദ്ദേശത്തില് ഈ നവരത്ന മെത്രാന്മാരാണോ കളിക്കുന്നത്? ഈ ഈ പറയുന്ന നവരത്ന മെത്രാന്മാരുടെ ഗ്രൂപ്പാണോ അച്ഛൻ ഈ പറയുന്ന പ്രത്യേക കമ്മിറ്റി?
ഈ നവരത്ന മെത്രാന്മാരെന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതക്കാരായ ആ ഒൻപത് പിതാക്കന്മാരെയാണ് നവരത്ന മെത്രാന്മാരെന്ന് വിശ വിശേഷിപ്പിക്കുന്നത്. ഈ ഒൻപത് പേരുടെയും ആ ഫ്ലെക്സ് ബോർഡുകൾ നമ്മുടെ അരമനയുടെ മുൻഭാഗത്ത് തന്നെ പിന്നെ വലിയ തോതിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. എന്നാൽ അങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കാൻ പാടില്ലെന്ന് ഇവരാരും പറഞ്ഞതായിട്ട് പിന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മാത്രമല്ല, അങ്ങനെ ഫ്ലെക്സ് ബോർഡ് വെച്ചതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു ധാരണ വന്നിട്ടുണ്ട്, ഇവരെല്ലാവരും വിമത വിഭാഗത്തിന്റെ പിന്നിലുണ്ടെന്നും അവരുടെ പിന്തുണയോടുകൂടിയാണ് തങ്ങളെല്ലാം നിർവഹിക്കുന്നുള്ള ഒരു ധാരണ, ഒരു അബദ്ധ ധാരണ വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒൻപത് പേരിൽ എല്ലാവരുമില്ല, ചുരുക്കം ചില പിതാക്കന്മാരാണ് ഇതിൽ ആക്റ്റീവായിട്ട് പിന്നെ പ്രവർത്തിച്ച് ഈ വാസിൽ പിതാവിൻ്റെ രണ്ടാം വരവിനെ നിരുത്സാഹപ്പെടുത്താനും പിന്നെ ഈ ഒൻപതംഗ ബിഷപ്സ് കമ്മീഷനെ നിയോഗിക്കാനായിട്ട് ഉള്ള ആ ഒരു ഗൂഢാലോചനയിൽ പങ്കാളിയായതും വാസ്തവത്തിൽ അത് വളരെ വിദഗ്ധമായിട്ട് രൂപീകരിച്ചതാണ്. ഈ രൂപതയിൽപ്പെട്ട വാസിൽ പിതാവ് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഈ രൂപതാംഗങ്ങളായ രണ്ട് പിതാക്കന്മാരെ മാരെ കാര്യങ്ങൾ പറയുക, അവർ ഈ അച്ഛന്മാരോട് സംസാരിക്കുക. അപ്പൊ എടയന്ത്രത്ത് പിതാവുണ്ട്, നമ്മുടെ ഭരണികുളങ്ങര പിതാവുണ്ട്. ഈ രണ്ട് പിതാക്കന്മാരെ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കുക, അവർ ഈ അച്ഛന്മാരോട് സംസാരിച്ച് കാര്യങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ വാസിൽ പിതാവാണ് ഈ സിനഡില് പിന്നെ ഒരു പിതാക്കന്മാരോട് പറഞ്ഞത്. പക്ഷേ ഈ ഒരു സന്ദർഭത്തെ വളച്ചൊടിച്ച് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവര് മറ്റു രൂപതാംഗങ്ങളായ പിതാക്കന്മാരെയും കൂടി ഇതിലേക്ക് കൊണ്ടുവന്നു, അവരെ കൊണ്ട് വലിച്ചിഴച്ചു. അങ്ങനെയാണ് ഒൻപത് പേരായത്. അതായത് ഈ ഒൻപതംഗ കമ്മി പിന്നെ കമ്മീഷൻ എന്ന് പറയുന്നത് നമ്മുടെ രൂപതയിൽപ്പെട്ട പിതാക്കന്മാരുണ്ട്, മറ്റു രൂപതകളിലെ പിതാക്കന്മാരുണ്ട്. പക്ഷെ അവരാരെയും ഇങ്ങനെ ഒരു സമിതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് വാസിൽ പിതാവ് പറഞ്ഞിട്ടില്ല. വാസിൽ പിതാവ് ഈ രൂപതക്കാരായ രണ്ട് പിതാക്കന്മാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഈ വൈദികരോട് സംസാരിച്ച് പിന്നെ അവരിലൂടെ ഈ വൈദികരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ ഇത് ഒരു സിനഡ് ന്റെ ഒരു സമിതിയായിട്ട് വരുത്തി തീർത്ത് ഈ സിനഡിന്റെ സിനഡാണ് ഈ ഒമ്പതംഗ കമ്മീഷനെ നിയോഗിച്ചതെന്ന് വരുത്തി തീർത്ത് സിനഡിന്റെ ഒരു ആവശ്യമായിട്ട് ആണ് ഇവർ അവതരിപ്പിക്കാനുള്ള ഒരു ഗൂഢമായ ആ ഒരു പദ്ധതി ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു.
അപ്പം അപ്പൊ ഒരു പാരലൽ അധികാര കേന്ദ്രം ആയിട്ട് ഇവര് സ്വയം മാറുകയാണോ ചെയ്തത്, ഇതിലെ ചില മെത്രാന്മാരെങ്കിലും?
അതെ അതെ, അതായത് ഈ പിന്നെ വാസിൽ പിതാവ് ഇങ്ങനെ ഒരു ഒൻപതംഗ സമിതിയെ നിയോഗിക്കാനായിട്ട് ഒരിക്കലും ആവശ്യപ്പെട്ടില്ല. ഈ ഒൻപതംഗ സമിതിയെ നിയോഗിച്ചപ്പോൾ തന്നെ അതേക്കുറിച്ചുള്ള തൻ്റെ നീരസം ആ രേഖാമൂലം തന്നെ വാസിൽ പിതാവ് സിനഡിനെ അറിയിച്ചതാണ്. ആ അദ്ദേഹത്തിന്റെ നീരസം ആ സിനഡിൽ അവതരിപ്പിക്കുകയും പിന്നെ ചെയ്തതാണ്. ഇതൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. ഇത് പിന്നെ ഈ ഒമ്പതംഗ സമിതിയുടെ കൺവീനർ അഭിവന്യ മാർ ബോസ്കോ പിതാവ് തന്നെ എന്നോട് നേരിൽ പറഞ്ഞ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ വാസിൽ പിതാവിന് ഇഷ്ടപ്പെട്ട ആ രീതിയല്ല അദ്ദേഹം ഈ ഒൻപതംഗ ബിഷപ്സ് കമ്മീഷൻ വെച്ചതോടുകൂടി ഈ വാസിൽ പിതാവിൻ വിഭാവനം ചെയ്ത പദ്ധതി പൊളിഞ്ഞു എന്നുള്ളതാണ്. അത് പൊളിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഈ ഒമ്പതംഗ കമ്മീഷനെ വെച്ചത്. പക്ഷേ ഇവര് അവകാശപ്പെടും ഈ ഒൻപതംഗ
അല്ലല്ല അച്ഛൻ, ഒരു സംശയം, വാസിൽ പിതാവിന്റെ പദ്ധതി പൊളിക്കുക എന്നൊരു ഉദ്ദേശം എന്ന് അച്ഛൻ ഇപ്പം പറഞ്ഞു. അപ്പൊ ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ, അങ്ങനാണെങ്കിൽ ഈ പദ്ധതി പൊളിക്കാന് ഒൻപതംഗ കമ്മീഷനെ വെച്ചതാരാ? സിനഡല്ലേ അച്ചു? അങ്ങനെ വരുമ്പോ സിനഡാണോ ഇതിന്റെ പുറകിൽ മുഴുവൻ കളിച്ചെന്നാണോ അച്ഛൻ പറഞ്ഞു വരുന്നത്? അപ്പോൾ നമ്മൾ ഈ വൈദികരിൽ ചിലർ പറയുന്ന കാര്യങ്ങൾ കേട്ടു. മറ്റുള്ള വൈദികർക്കും എന്താണ് വിശ്വാസികളോട് നമ്മളോട് പറയാനുള്ളത് എന്നുള്ളത് അടുത്ത എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഈ പ്രോഗ്രാം ഇതുവരെ കണ്ട് മനസ്സിലാക്കിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OFTRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ കേൾക്കുന്ന, നിങ്ങൾ കാണുന്ന ഈ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തുകയാണ്. അങ്ങനെ VOICE OFTRUTH എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.